നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ബാലസംഘം വേനൽ തുമ്പി ചേലക്കര ഏരിയ പര്യടനവും ബാലോത്സവവും പങ്ങാരപ്പിള്ളി വള്ളിക്കുന്ന് മണ്ഡപത്തിൽ നടന്നു.
തല്ലിവൻ കൊച്ചുക്കുള്ളൊരു കാര്യക്കാരൻ മൊഞ്ചാണെ ലങ്കി മറിഞ്ഞൊരു മാനത്തമ്പിളി പോലൊരു മാരൻ കടലാണെ നീന്തി കയറിയ പോരിശയുള്ളൊരു ബാല്യക്കാരൻ.
ബാലസംഘം വേനൽത്തുമ്പി ചേലക്കര ഏരിയ പര്യടനവും ബാലോത്സവവും പങ്ങാരപ്പിള്ളി വള്ളിക്കുന്ന മണ്ഡപത്തിൽ നടന്നു. ബാലോത്സവം മദർ തെരേസ അവാർഡ് ജേതാവ് കുമാരി ദേവി ഉദ്ഘാടനം ചെയ്തു. നാദിയ സ്റ്റിജോ അധ്യക്ഷത വഹിച്ചു. ബാലസംഘം പങ്ങാരപ്പിള്ളി മേഖലാ സെക്രട്ടറി ഹൃദ്യ മോഹൻ സ്വാഗതവും ചേലക്കര ഗ്രാമപഞ്ചായത്ത് vice president H Shaleel, K S Sreekumar, C Murukesan, T V Mohandas, T Kamalakshi എന്നിവർ ആശംസകൾ നേർന്നു. കൂടാതെ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk CCV.